ഡാൻഡ്രഫ് എന്നുള്ളതൊരു സ്കിൻ ഡിസീസ് കണ്ടീഷനാണ്. നമ്മൾ കയ്യിലും കാലിലൊക്കെ ഡ്രൈ സ്കിന്നായിട്ടോ എക്സിമ പോലെയൊക്കെ വരുന്നുണ്ടല്ലോ, അത് തന്നെ സ്കാൽപ്പിൽ വരുന്നതാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഡാൻഡ്രഫിന് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂസും ഹെയർ ഓയിൽസും ഒക്കെ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അതിന് പരിഹാരമല്ല. നമ്മളതിന് പ്രോപ്പറായിട്ട് നമ്മൾ സ്കിന്നിൽ വരുമ്പം, കയ്യിലും കാലിലും വരുമ്പോൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, എങ്ങനെ മെഡിക്കേഷൻ എടുക്കണോ, അതുപോലെ തന്നെ നമ്മൾ ഡാൻഡ്രഫും മെഡിക്കേഷൻ എടുത്തിട്ട് ട്രീറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം ഗട്ട് ഹെൽത്ത്, അതായത് നമ്മളെ ഇൻഡസ്റ്റൈൻസിൻ്റെ അല്ലെങ്കിൽ കുടലുകളിലുള്ള ആരോഗ്യവും നമ്മുടെ ഹെയർ ഫോളും തമ്മിൽ കണക്റ്റഡ് ആണെന്നുള്ളത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് ഇൻഡസ്റ്റൈൻസിൽ അല്ലെങ്കിൽ കുടലുകളിൽ ആരോഗ്യം പ്രോപ്പർ അല്ലെങ്കിൽ ചില ന്യൂട്രിയൻസ് ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഈ പറഞ്ഞ സിങ്ക് അല്ലെങ്കിൽ പ്രോട്ടീൻസിൻ്റെ ഒക്കെ പ്രോപ്പർ അബ്സോർപ്ഷൻ നടക്കില്ല. ചില വൈറ്റമിൻസിൻ്റെ പ്രോപ്പർ അബ്സോർപ്ഷൻ നടക്കാത്തൊക്കെ അവസ്ഥ വരും ഇൻഡസ്റ്റൈൻസിൽ ഡിസീസ് ഉള്ളവർക്ക്. അപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഹെയർ ഫോൾ വരും. അങ്ങനെയാണ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ളത്, നമ്മുടെ ഗട്ട് ഹെൽത്തും ഹെയർ ഫോളും റിലേറ്റഡ്. അപ്പോൾ അവിടെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഇൻഡസ്റ്റൈൻസിനാണ്. ഇൻഡസ്റ്റൈൻസിൽ അല്ലെങ്കിൽ നമ്മുടെ കുടലിലുള്ള ഡിസീസിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഹെയർ ഫോൾ സ്റ്റോപ്പ് ചെയ്യും.